നവംബർ ഇരുപത്തിയൊൻപതിന് കോമൺസിൽ അസിസ്റ്റഡ് ഡൈയിങ് ബിൽ അവതരിപ്പിക്കപ്പെടും. ബില്ല് പാസായാൽ ദയാവധം രാജ്യത്ത് നിയമപരമായി മാറും. മരണം വരിക്കാൻ ആഗ്രഹിക്കുന്ന ഗുരുതര രോഗബാധിതർക്ക് ദയാവധം വിധിക്കാൻ സഹായിക്കുന്ന ബിൽ എന്നാണ് വിളിപ്പേരെങ്കിലും വിപുലമായ ചർച്ചകളും ആഴത്തിലുള്ള ആശയ സംവാദങ്ങളും നടത്താതെ തിടുക്കത്തിൽ ബിൽ സഭയിൽ അവതരിപ്പിക്കുന്നതിനെതിരെ വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. ഈ വിഷയത്തിൽ എം പിമാർ വോട്ട് ചെയ്യുമ്പോൾ പിന്തുണയ്ക്കുമെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നവംബർ പതിനൊന്നിന് മാത്രമാണ് ബില്ല് പുറത്തുവിട്ടത്. ഇതോടെ ബില്ലിലെ വ്യവസ്ഥകൾ ഇഴകീറി പരിശോധിക്കാനുള്ള സമയമൊന്നും എം പിമാർക്ക് ലഭിച്ചിട്ടില്ല. സങ്കീർണമായ വിഷയമാണെന്നിരിക്കെ ഈ സമയക്കുറവ് മരണത്തെ സംബന്ധിച്ചുള്ള ബ്രിട്ടന്റെ ഭാവി തിരഞ്ഞെടുപ്പുകളെ ബാധിക്കുന്ന അവസ്ഥയാണ്. നിലവിലെ നിയമങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ടാണ് മരിക്കാനുള്ള അവകാശം സമ്മാനിക്കപ്പെടുന്നത്. എന്നാൽ പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വീകരിക്കാതെ തിടുക്കം പിടിച്ച് ബിൽ അവതരിപ്പിക്കുന്നതിൽ വ്യാപകമായ എതിർപ്പുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസ സംബന്ധമായ വീക്ഷണത്തിൽ ഇത് തീർത്തും ജനാധിപത്യ വിരുദ്ധം കൂടിയാണ്. മുൻപ് കോമൺസിൽ ഈ വിഷയത്തിൽ വോട്ട് ചെയ്തപ്പോൾ രണ്ട് മാസം കൊണ്ടാണ് ഇത് പരിശോധിക്കപ്പെട്ടത്. ഹൗസ് ഓഫ് ലോർഡ്സിൽ നാലു മാസത്തോളം ബിൽ അളന്നു മുറിച്ച് പരിശോധിക്കാനും അവസരം കിട്ടിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ ലേബർ ഗവൺമെന്റ് രണ്ടാഴ്ച കൊണ്ട് പരിപാടി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ്. പകുതിയോളം എം പിമാരും ആദ്യമായി സഭയിലെത്തിയവരാണ്. ഇവർക്ക് നിയമത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പര്യാപ്തമായ സമയം പോലും കിട്ടിയിട്ടില്ല. എൻ എച്ച് എസ് തകർന്ന നിലയിലാണെന്ന് ഹെൽത്ത് സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ച അവസ്ഥയിൽ ബിൽ നിയമമാകുന്നത് സുപ്രധാന പ്രതിസന്ധി സൃഷ്ടിക്കുവാൻ കാരണമായി തീരും. പാലിയേറ്റീവ് കെയർ സേവനങ്ങൾ പ്രതിസന്ധി നേരിടുന്നതിനാൽ ഒരു തരത്തിലുമുള്ള സേവനവും ലഭിക്കാതെ ഒരു ലക്ഷം പേരെങ്കിലും പ്രതിവർഷം മരണപ്പെടുന്നുവെന്നാണ് കണക്ക്. ഈ അവസ്ഥയിൽ മരിക്കാൻ അവകാശം നൽകുന്ന ബിൽ വരുന്നതോടെ പലരും ആത്മഹത്യ വരിച്ച് അഭിമാനം കാത്തുസൂക്ഷിക്കാൻ തയ്യാറാകുമെന്ന വാദവും ഉയരുന്നുണ്ട്. News desk Magnavision.